Bigboss Malayalam season 6-ന്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് Bigboss Malayalam സീസൺ 6-ൽ നിന്ന് നമ്മുടെ Saranyaanand ശരണ്യ എവിക്റ്റ് ആവുകയാണ്. ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ അങ്ങനെ ഡബിൾ എവിക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും Sreerekha യായിരിക്കും പോകുന്നത്. പിന്നെ ഈ ഒരു ശരണ്യയുടെ എവിക്ഷനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്നോ അല്ലെങ്കിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ ആണെന്നോ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു എവിക്ഷൻ ആണെന്നോ എന്നൊന്നും പറയാനില്ല. കാരണം പ്രേക്ഷകർക്ക് ഏറെക്കുറെ പ്രെഡിക്റ്റബിൾ ആയിരുന്നു ശരണ്യയും Sreerekha യും ഈ രണ്ട് മത്സരാർത്ഥികളും എന്തിനാണ് ഇപ്പോഴും അവിടെ തുടരുന്നത്, അവരെ Bigboss എങ്ങനെയെങ്കിലും എടുത്ത് പുറത്ത് കളയണം എന്ന് അഭിപ്രായപ്പെടുന്ന ഒരുപാട് ഒരുപാട് പ്രേക്ഷകരുടെ കമൻറ്റുകൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ടായിരുന്നു, കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൽ നിന്നും ഇപ്പോൾ Saranyaanand Bigboss വീട്ടിൽ നിന്നും എവിക്റ്റ് ആവുകയാണ്. Sreerekha യുടെ കാര്യത്തിൽ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരുപക്ഷെ ഡബിൾ എവിക്ഷൻ വരികയാണെങ്കിൽ Sreerekha തന്നെയായിരിക്കും പോവുക എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. പിന്നെ ശരണ്യയുടെ ഗെയിം പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരണ്യയ്ക്ക് അങ്ങനെ വ്യക്തമായ ഒരു നെഗറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളതോ അത്തരത്തിലുള്ള ഒരു ഗെയിം പ്ലാനും ഇല്ലാത്തൊരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നോമിനേഷനിൽ വന്നതിന് ശേഷം മാത്രമാണ് ശരണ്യ കുറച്ചെങ്കിലും വാ തുറന്ന് സംസാരിക്കാനും കുറച്ച് ആക്റ്റീവ് ആവാനും ഒക്കെ തുടങ്ങിയത്. അതേസമയം ശരണ്യയുടെ വസ്ത്രധാരണത്തെ പറ്റി പ്രേക്ഷകർക്കിടയിൽ ഭിന്ന അഭിപ്രായങ്ങളായിരുന്നു. വളരെ ചുരുക്കം, വളരെ ചെറിയൊരു ശതമാനം മാത്രം പ്രേക്ഷകർ ശരണ്യയുടെ ഈ ഒരു വസ്ത്രധാരണത്തെ അനുകൂലിക്കുമ്പോഴും ഭൂരിഭാഗം പേരും ശരണ്യയുടെ വസ്ത്രധാരണത്തെ പറ്റി പ്രതികൂലിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ശരണ്യ ഇത്തരത്തിൽ പ്രേക്ഷകരെ വസ്ത്രധാരണത്തിലൂടെ കൈയെടുക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള തരത്തിലൊക്കെ, അല്ലെങ്കിൽ പലരെയും പലരെയും അനുകരിക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് ഒരുപാട് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ മുന്നോട്ട് വന്നിരുന്നു. എന്തായാലും എന്ത് തന്നെയായാലും ശരണ്യ ഇപ്പോൾ Bigboss വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ശരണ്യയുടെ ആ ഒരു ഗെയിം പ്ലാനിനെ കുറിച്ചോ വസ്ത്രധാരണത്തെ പറ്റിയൊന്നും സംസാരിക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇനി ഡബിൾ എവിക്ഷൻ ഉണ്ടാവുമോ, ആരായിരിക്കും പുറത്ത് പോവുക എന്നതിനെ പറ്റി. Bigboss Malayalam സീസൺ 6-ൽ നിന്നും അങ്ങനെ നമ്മുടെ Saranyaanand എവിക്റ്റ് ആയിരിക്കുന്നു.